ഇന്ന് സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അറുപത് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് സെപ്റ്റംബറിൽ കുറക്കാനുള്ള പന്തയങ്ങൾക്ക് ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണവിപണി ഉയർന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. നാളെ U S non farm payroll report വരാനിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.